മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുകയും ക്യാമറ തല്ലി തകർക്കുകയും ചെയ്തു എന്ന ഫോട്ടോഗ്രാഫറും സോഷ്യൽ മീഡിയ മുൻ മാനേജറുമായ ജിനേഷിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി മിമിക്രി കലാകാരനും അഭിനേതാവുമായ ബിനു അടിമാലി. തനിക്കെതിരെയുള്ള ജിനേഷിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ക്യാമറ തന്റെ അന്നമാണെന്നും അങ്ങനെയുള്ളപ്പോൾ ക്യാമറ തല്ലിപ്പൊളിക്കാൻ ആകുമോ എന്നും നടൻ ചോദിക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ഭാഗം വെളിപ്പെടുത്തിയത്. ഒരു ചാനൽ പരിപാടിക്കിടെ വിളിച്ചുവരുത്തി ഒരാളെ ഇടിക്കാൻ കഴിയുമോ? പിന്നെ ആ ചാനലിൽ പരിപാടിക്ക് വിളിക്കുമോ? എനിക്കെതിരെ കേസെടുക്കില്ലേ? ആ ദിവസവും ചാനലിൽ പരിപാടി ചെയ്ത അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ കോമഡി ചെയ്യാനാകുമോ? ബിനു അടിമാലി ചോദിക്കുന്നുണ്ട്. ജീവിതത്തിൽ പണ്ട് മുതലേ കൂടെയുള്ള കൂട്ടുകാരോടൊപ്പമാണ് ഇന്നും ഞാൻ മിമിക്രി ചെയ്യുന്നത്. കൂടുതൽ സ്റ്റേജ് ഷോകളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നു എന്ന് കരുതി എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. എനിക്കെതിരെ രംഗത്തു വന്നിട്ടുള്ള വ്യക്തി പല ചാനലിലും പലതാണ് പറയുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇയാൾ എൻ്റെ പേജ് നിരവധി തവണ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്നോട് ചോദിക്കാതെ എൻ്റെ പാസ്വേഡ് മാറ്റുകയൊക്കെ ചെയ്തു. പലപ്പോഴായി ഈ വ്യക്തി പണം കടം വാങ്ങിയതിൻ്റെ തെളിവ് എൻ്റെ ഫോണിലുണ്ട്. അത് തിരിച്ചു തന്നിട്ടില്ല. തന്നെങ്കിൽ അതിൻ്റെ തെളിവും ഫോണിൽ ഉണ്ടായേനെ. പെട്ടെന്ന് വിളിച്ച് പണം വേണമെന്ന് പറയുമ്പോൾ അതൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഇയാളുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. മർദ്ദനം ഏറ്റെന്ന് പറയുന്ന വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവും പോലീസ് കണ്ടില്ല. പൊട്ടിച്ചു എന്ന് പറയുന്ന ക്യാമറക്കും യാതൊരു കുഴപ്പവുമില്ല. അയാൾ ക്യാമറ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നുമുണ്ട്. പിന്നെ ക്യാമറ ഞാൻ തല്ലിപ്പൊളിച്ചുവെന്ന് എങ്ങനെ പറയും? ഇതുപോലൊരു ക്യാമറക്ക് മുന്നിൽ അതിനെ തൊട്ട് വണങ്ങിയിട്ടാണ് ഞാൻ പരിപാടി ചെയ്യുന്നത്. എൻ്റെ അന്നമാണത്. അങ്ങനെയുള്ള ഞാൻ ക്യാമറ തല്ലിപ്പൊളിക്കണമെങ്കിൽ വല്ല സൈക്കോയും ആയിരിക്കണം. ഈ വ്യക്തി പ്രശസ്തനാകാൻ വേണ്ടി പറയുന്നതാണ്. അപകടം കഴിഞ്ഞ് മൂന്ന് മാസത്തോളം വിശ്രമം വേണ്ടിയിരുന്നു. ഡോക്ടർ നിർദ്ദേശിച്ചതിന് അനുസരിച്ചാണ് വാക്കറിൽ നടന്നത്. എൻ്റെ കാലിന് ലിഗ്മെന്റ് പ്രശ്നം നേരത്തെയുണ്ട്. മരിച്ചുപോയ സുധിയുടെ വീട്ടിൽ പോയി ഞാൻ പ്രഹസനം കാണിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. പുള്ളി പറയുന്നതൊക്കെ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് തന്നെ വിഷമം തോന്നി, ബിനു അടിമാലി പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.